ഇനി കറണ്ടില്ലെങ്കിലും ചൂടത്തിരിക്കേണ്ട ഫ്രണ്ട്സ്. കറണ്ടിൽ പോളിയായി വർക്ക് ചെയ്യുന്ന ഈ table fan തന്നെ കറണ്ട് പോയാൽ ഈ ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ട്രിക്ക് കാണണോ? എങ്കിൽ വാ. നിസ്സാര ചിലവിൽ സാധാരണക്കാർക്ക് പോലും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നവർ ഫോളോ ചെയ്യാനും യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് നാൽപ്പതിനായിരത്തോളം ഫോളോവേഴ്സ് ആയിട്ടോ. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരോടും തീർത്താൽ തീരാത്ത നന്ദിയുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള ട്രിക്കുകളും പ്രൊഡക്റ്റുകളും ഇടതടവില്ലാതെ വീഡിയോ ചെയ്യണമെങ്കിൽ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം ഫ്രണ്ട്സ്. അത് നിങ്ങൾ ഇനിയും തരില്ലേ? ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് junelioയുടെ ജെ എൽ അറുപത്തെട്ട് പൂജ്യം ആറ് എന്ന മോഡൽ നമ്പറിലുള്ള ഒരു പരോപകാരി ഫാനാണ്. രണ്ടായിരത്തി എണ്ണൂറ് rpm സ്പീഡുള്ള ഈ ഫാനിന്റെ ഉപകാരങ്ങൾ ചില്ലറയൊന്നും അല്ല കേട്ടോ. ഇത് നല്ല അടിപൊളി പാക്കിങ്ങിൽ തന്നെയാണ് വരുന്നത്. ആദ്യം ഞാൻ ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതിന്റെ പ്രത്യേകതകളെല്ലാം ഓരോന്നോരോന്നായി കാണിച്ചു തരാം. ഇപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ fan നല്ല ബബിൾ പാക്കിങ്ങിൽ ഡീസന്റ് ആയി പെട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ പാക്കിനകത്ത് തന്നെ മറ്റൊരു പാക്കും കൂടിയുണ്ട്. അതിൽ എന്തൊക്കെയോ കുറെ സാധനങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല ഫ്രണ്ട്സ്, ഈ fan കറണ്ടിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു എ സി കേബിൾ ഉണ്ട്. പിന്നെയുള്ളത് ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ള dc പിന്നും രണ്ട് ക്ലിപ്പും ഉൾപ്പെടെയുള്ള ഒരു കേബിൾ സെറ്റും ഉണ്ട്. പിന്നെ അത്യാവശ്യം കട്ടിയുള്ള രണ്ട് ഡബിൾ സൈഡ് സ്റ്റിക്കറുകളും ഉണ്ട്. fan കണ്ടില്ലേ നിങ്ങൾ, നല്ല സ്റ്റൈലൻ ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഇതിന്റെ ഉപയോഗം മനസ്സിലാക്കുമ്പോഴല്ലേ നിങ്ങൾ ശരിക്കും സർപ്രൈസ് ആവുന്നത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും കാറ്റി കിട്ടുന്ന രീതിയിൽ തിരിച്ചു വെക്കാം. തൂക്കി പിടിച്ചു കൊണ്ട് നടക്കാൻ ഇവിടെ ഒരു പിടിയുമുണ്ട്. ഇതിലുള്ള ഈ റോട്ടറി സ്വിച്ചിൽ ഇതുപോലെ തിരിച്ചാൽ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഓൺ ആക്കുന്നതും ഇതിൽ തന്നെയാണ് കേട്ടോ. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ഈ രണ്ട് ഡബിൾ സൈഡ് സ്റ്റിക്കറുകൾ ഈ ഫാനിന്റെ താഴെയുള്ള ഈ രണ്ട് സ്ക്വയർ മാർക്കിങ്ങിൽ കൃത്യമായി ഒട്ടിച്ചു വെച്ചാൽ മറുഭാഗം പേപ്പർ നീക്കി നമുക്ക് ടേബിളിലോ വാഹനങ്ങളിലോ ഒക്കെ ഏതെങ്കിലും പ്രതലത്തിൽ ഫിക്സഡ് ആയി ഒട്ടിച്ചു വെക്കാനും പറ്റും ഫ്രണ്ട്സ്. ഇനി ഇതിന്റെ ബാക്ക് വശം നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് സോക്കറ്റുകൾ നിങ്ങൾക്ക് കാണാം. അതിലേക്ക് കണക്ട് ചെയ്യാനാണ് നമുക്ക് ഇതിന്റെ കൂടെ രണ്ട് കേബിൾ കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ കറണ്ടിൽ വർക്ക് ചെയ്യുന്നത് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. അതിനായി ഞാൻ ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്ന എ സി കേബിൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് എ സി ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് എന്ന് എഴുതിയിട്ടുള്ള ഈ സോക്കറ്റിലേക്കാണ്. അത് ഈ കാണിക്കുന്നത് പോലെ പ്രസ് ചെയ്ത് വെച്ചിട്ട് സപ്ലൈ കണക്ട് ചെയ്ത് ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മുടെ fan പൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ റോട്ടറി സ്വിച്ചിൽ തിരിച്ചിട്ട് ഇങ്ങനെ സ്പീഡും കൂട്ടാം. ഇതൊക്കെ ഇപ്പോൾ എല്ലാ ഫാനിലും ഉള്ളത് തന്നെയാണല്ലോ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഇനിയാണ് ഫ്രണ്ട്സ് ഇതിന്റെ ഹൈലൈറ്റ് കിടക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് കറണ്ട് പോകുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചൂടെടുത്തിട്ട് അവർക്ക് സഹിക്കാൻ പറ്റാതെ കരയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഇതേ fan തന്നെ നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയിരിക്കുന്ന ഈ dc കേബിൾ ഈ dc സോക്കറ്റിലേക്ക് ഇങ്ങനെ കുത്തിവെച്ചിട്ട് ഈ രണ്ട് ക്ലിപ്പുകൾ ഒരു പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിലേക്ക് പോസിറ്റീവും നെഗറ്റീവും നോക്കി കണക്ട് ചെയ്താൽ കറണ്ടില്ലെങ്കിലും പൊളിയായി വർക്ക് ചെയ്യിക്കാം. ചെറിയൊരു ബാറ്ററി ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനങ്ങളുടെ ബാറ്ററിയിലേക്കും കണക്ട് ചെയ്യാം. വണ്ടിയിൽ സ്ഥിരമായിട്ട് വെക്കാനും ഇതേ fan തന്നെ ഉപയോഗിക്കാം. ഏഴ് ഇഞ്ച് വ്യാസമുള്ള ഈ fan ചില്ലറക്കാരനല്ല എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതുപോലത്തെ കറണ്ടിലും ബാറ്ററിയിലും മാറ്റി മാറ്റി ഉപയോഗിക്കുന്ന ഫാനുകളും കറണ്ട് ഉണ്ടാകുമ്പോൾ ചാർജായിട്ട് കറണ്ട് പോകുമ്പോഴും വർക്ക് ചെയ്യുന്ന rechargable ഫാനുകളും പല വെറൈറ്റികളും നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇതിന്റെ ഓരോന്നിന്റെയും ഓഫർ പ്രൈസ് അറിയാനും പ്രൊഡക്റ്റുകൾ കൊറിയർ വേണമെങ്കിലും ഈ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്കോ വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും അയച്ചു തരും ഫ്രണ്ട്സ്. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.